തട്ടാൻ സർവീസ് സൊസൈറ്റിയുടെ ജില്ലാ വാർഷിക കൗൺസിൽ യോഗം കോട്ടക്കുന്ന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന അധ്യക്ഷൻ പി നാരായണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി വാസുദേവൻ യോഗത്തിൽ അധ്യക്ഷനായി. ജാതി സെൻസസിലൂടെ തുല്യനീതി നടപ്പാക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ് വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ബാലകൃഷ്ണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ യോഗത്തിൽ അനുമോദിച്ചു. വ്യവസായ വികസന ഓഫീസർ പി പി സിത്താര വ്യവസായ സംരംഭങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. എം കെ അരുൺകുമാർ, പി സി രാജൻ, മുകുന്ദൻ കൊളത്തൂർ, വേലായുധൻ മങ്കട, പ്രവികുമാർ എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.